നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ത്യയിലെ ലാർജസ്റ്റ് അക്വേറിയമായ ചാവക്കാട് മറൈൻ വേൾഡ് അക്വേറിയത്തിലാണ്. ചാർജ് വരുന്നത് ജനറലിന് നാനൂറ്, സീനിയർ സിറ്റിസണിന് മുന്നൂറ്റി അമ്പത്, ചിൽഡ്രന് ഇരുന്നൂറ്റി അമ്പത്.
അതുകൊണ്ട് ആ കിടക്കണ കാർ ഒരു അക്വേറിയം കാറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ?
കുത്തബ്മിനാറിന് അത്ര ഒന്നുമില്ലല്ലോ ഇന്ത്യയിലെ ടാളസ്റ്റ് സിലിണ്ടറിക്കൽ അക്വേറിയമായി കാണുന്നത്.
ദേ പിന്നെയും അവിടെ കാറാണെങ്കിൽ ഇവിടെ ഗുഡ്സ് ആണല്ലോ. ദേ അലിഗേറ്റർ കാറ്, അതിന്റെ അപ്പുറത്ത് അരോണ, അതിന്റെ അപ്പുറത്ത് നൈഫ് ഫിഷ്, അതിന്റെ അപ്പുറത്ത് സീബ്ര. ഇതെന്തുവായിരുന്നു? ആ പുറകെ കിടക്കണ മത്സ്യകന്യക.
ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടോ ഗൂയ്സ്?
ഏകദേശം അമ്പത് പേർക്കോളം ഒരേ സമയത്തിരുന്ന് ഇക്കിളികൊള്ളാനുള്ള സ്ഥലമാണിത്. എന്തായാലും കൊള്ളാം. കുനിഞ്ഞു കയറണ്ടോണ്ട് ഈ അക്വേറിയത്തിനകത്ത് അച്ഛനും അമ്മയും കയറിയില്ല. ദേ കുറെ പെങ്കിൻ കുന്നിന്റെ മണ്ടേ കയറി നിൽക്കുന്നുണ്ടോ? ഇതാണ് റെസ്റ്റിംഗ് ഏരിയ. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ആ ഇനി ഇതിന്റെ പേരെല്ലാവരും ഒന്ന് പറഞ്ഞേ. കുന്നും കയറി റെയിൻ ഫോറസ്റ്റ് കാണാൻ വന്നപ്പോൾ ആദ്യം കണ്ടത് അതേ വിശ്രമിക്കുന്ന ആമകളെ. ഈ ഡിനോസറിന്റെ എക്സ്റേ അപ്പുറത്ത് കിടക്കണ എന്നാണോ? ഈ മരമൊക്കെ ആരാ ഇവിടെ കൊണ്ട് നട്ടെ? ദേ സിംഹമീൻ, ഛേ ലയൺ ഫിഷ്, ദേ സ്റ്റോൺ ഫിഷ്. ആ ചിരിച്ചോണ്ട് പോണ ഷാർക്കാണ്. ദേ പിരാന, എന്തൊരു നിഷ്കളങ്കമായ മുഖം. ടണലൊക്കെറിയും കണ്ട, ഇതിനകത്ത് വലിയ കുറേ തരം മീനുണ്ട്. കോഴിക്കാർപ്പയ്ക്ക് അച്ഛൻ തീറ്റ കൊടുക്കുന്നുണ്ടാ? ഇതുപോലെ എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. ഞാനും അല്ലു നെറ്റും കൊണ്ട് ഓടി നടന്നിട്ട് വേണ്ടതിന് കിളിക്കൂട്ടി ഞങ്ങൾ എല്ലാവരും കയറി. അച്ഛൻ്റെ ആപ്പി അമ്മനെ കയറി പുറത്ത് ആരായിരിക്കണേ?
എന്റെ
ഇഗ്വാന. ഇവന്മാർക്ക് തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. Sixteen D cinema, horror house, mirror house. ഇനി അങ്ങോട്ട് പാർക്കാണ്.
പത്തോളം റൈഡ്സ് ഉള്ള കിഡ്സ് ഏരിയ. എന്തായാലും അടിച്ചു പൊളിക്കാം.
ഞങ്ങൾ ആ മറൈൻ വേൾഡിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രാവിലെ വന്ന് കയറിയതാ. അങ്ങനെ.
അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ല എല്ലാ സംഭവങ്ങളും.
എല്ലാവരും ഫാമിലി ആയിട്ട് വരിക, അടിച്ചു പൊളിക്കാൻ മാത്രമുണ്ട് മറൈൻ വേൾഡിൽ.